ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ പെട്ടെന്ന് തന്നെ രുചികരമായിട്ടുള്ള സോയാ ചങ്ക്സ് ഫ്രൈ ചെയ്യാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ 2 കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ചെറിയ സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെള്ളമൊഴിച്ച് നല്ല പോലെ തന്നെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് സോയാ ചങ്ക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റ് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അത് ഞാനൊരു 5 പ്രാവശ്യം നല്ല പച്ചവെള്ളത്തിൽ കഴുകി ഇതേപോലെ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഇതേപോലെ നല്ല പോലെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഒരു 5 പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഈ പിഴിഞ്ഞെടുക്കണത്. അതെല്ലാം അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 1.5 ടീസ്പൂൺ മുളകും പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും, പിന്നെ 2 ടീസ്പൂൺ കോൺഫ്ലവറും 1 ടീസ്പൂൺ വറുത്തരിപ്പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 2 ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു 1/4 കപ്പോളം തൈരും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ച സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുത്ത് നല്ല പോലെ എല്ലാത്തിലും നന്നായിട്ട് തന്നെ മസാല ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഞാനൊരു അരമണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ നമ്മൾ മസാല പുരട്ടി വെച്ച സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പം തന്നെ ഒന്നും ഇളക്കരുത്. ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനതൊന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പം തന്നെ ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ പുരട്ടിയ മസാലയൊക്കെ നമ്മളുടെ ഇതുമെന്ന് വിട്ടുപോകും. അതുകൊണ്ടാണ് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഞാനത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള എല്ലാം ഇതേപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ പൊരിച്ചു കോരിയ വെളിച്ചെണ്ണയില്ലേ അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വലിയ വെളുത്തുള്ളി കാരണം ഒരു 4 വെളുത്തുള്ളി നീളത്തിൽ കട്ടി കുറഞ്ഞരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കനം കുറച്ചരിഞ്ഞിട്ടുണ്ട് അതും, പിന്നൊരു കുറച്ച് ചുമന്നുള്ളി ഒരു 5-6 ചുമന്നുള്ളി ഞാൻ എടുത്തിട്ട് അതും ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു അര ടീസ്പൂണോളം സോയാ സോസ് ഉണ്ടല്ലോ അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് അത് നല്ലപോലെ തന്നെ തിളച്ചൊക്കെ വന്നപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സോയാ ചങ്ക്സ് ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്ത് നല്ലപോലെ എല്ലാം കൂടി ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അത് അതിലായ ഒരു വെള്ളത്തിൻ്റെ ഇതൊക്കെ ഒന്ന് വറ്റിപ്പോണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ എല്ലാം കൂടി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചങ്ക്സ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.